ഏടിയോ എത്തിയിട്ടുണ്ട്. ഏടിയായിരിക്കും എത്തി. നമ്മൾ മത്തേരാനിൽ പോകാൻ പോവുകയാണ്. മത്തേരാൻ മഹാരാഷ്ട്ര വടകര റെയിൽവേ സ്റ്റേഷൻ. പോന്നെ ഓക്കെ ബൈ, ടാറ്റാ. ഓക്കെ.
മോനെ ബാഗ് കഴിച്ചിട്ട്.
ഓൻ ബാഗ് കഴിച്ചു കൊടുക്കും. ഇങ്ങനെ എന്തെങ്കിലും പറയണ്ട.
യൂട്യൂബ് ചാനൽ വിജയിപ്പിക്കുക.
ആ മെയിൻ മെയിൻ ഇവനും മെയിനാ ബ്ലോഗർ വെച്ചു.
വൺമില്ലേ.
മത്തേരാൻ ഫുൾ ടീം. നമ്മൾ ട്രെയിൻ നല്ല ഒത്തിരി കൊണ്ടല്ലോ. മെയിൻ എടുത്തു, മെയിനെ കാട്ട്.
ഒരു ഉന്ത് ഒരു തള്ളു.
ആ വെള്ളമല്ല, തുപ്പലല്ലേ ആയിരിക്കും ഉറപ്പാ. ഡെഡിക്കേഷൻ.
വിമാനോ? വിമാനല്ല.
വിമാനം മേലെ കൂടെ പോകുന്ന ലൈനാ വിമാനം. തുമാരാ നാം നാം എന്ത്? കബാക് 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 ഭായ്.
അതേ ചേച്ചി എങ്ങനത്തെ?
ഓ ഫ്രണ്ട് ഫ്രണ്ട്
സമൂസ, ബിരിയാണി, എന്നാലും പഴംപൊരിയോ?
പഴംപൊരി. ബനാന ബനാന കുഞ്ഞു വന്നു ചോറ്.
ചോറും. ഇനി
ബ്ലോഗിൽ എന്തെങ്കിലും വേണേ.
നോക്കി തിന്നാളെ, ബ്ലോഗിൽ വരും നാളെ.
ഞങ്ങളും പേടി.
2 ദിവസം full peanut butter, full peanut butter plus bread only.
എല്ലാരും വേണ്ട എടുക്കണ്ട.
Hi. ഇനി എത്ര ഉറങ്ങി തീർക്കുന്നത്? എനിക്ക് ഉറക്കം വരുന്നെന്ന്
ഇനി നമ്മള് സ്പോട്ടിൽ നിന്നാണ് കാഴ്ചകൾ. ഇനി ആർന്ന് വൈബാ.
ഇങ്ങനെ ഉറങ്ങുന്ന ഇങ്ങനെ?
അത് നമുക്ക് ഉറക്കല്ലേ പ്രധാനം.
എത്ര ഉറക്കം ഒരു ദിവസം?
ഉറക്കം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. ഓ യാത്ര നമ്മള് സ്പോട്ടിൽ എത്തിയിട്ടാണ് ഇനി വൈബ്.
ഇതെല്ലാം ആൾക്കാർക്ക് ഉണ്ടാക്കാൻ താമസിക്കാം.
ജുമ്മ ജുമ്മ ജുമ്മ. എന്ത് കെട്ടിടാ?
210.
210 നിലയുള്ള കെട്ടിടം. 210. പയ്യന്നൂരാ?
വടകര, പയ്യന്നൂർ.
ഇത് വടകര, ഇത് കോഴിക്കോട്. ആ.
ഓന്റെ കൊറേ മണ്ണ കൂട്ടുകാർ. കൂട്ടുകാരന്റെ കുൽസിത പ്രവൃത്തികൾ കാണണമെങ്കിൽ അങ്ങോട്ട് നോക്കുക.
ഇത് കൂട്ടുകാരനാണ് ഈ കാണിക്കുന്നത് മൊത്തം.
ഒരു നേരം ഒന്നല്ല, രണ്ടാ.
രണ്ട്.
രണ്ടിക്ക് വരുന്ന ബാസ്ക്കറ്റിൽ നിൽക്കുന്നത് ആളെ വെളിപ്പെടുത്താനുള്ള താല്പര്യമില്ല, അതുകൊണ്ട് വേറെ പോവല്ല.
വീടിന്റെ മേലെല്ലാം എന്തിനാന്നറിയോ?
എന്തിനാ പാറിപ്പോണ്ടിട്ട്? ഷീറ്റിട്ട് ഓട്ട ഉണ്ടാവും ഷീറ്റില് അല്ലേ? എല്ലാത്തിലും ഇട്ടിരിക്കല്ലോ, ഇത്ര ഓട്ടയോ?
എല്ലാം പാറി നല്ല കാറ്റുണ്ടെന്ന് അർത്ഥം.
ഇവർക്ക് ഇതൊന്ന് മാറ്റി.
ഓട്ടാച്ചോന്നല്ല.
ഇത് ഷീറ്റിട്ട് എന്തിനാ? ഷീറ്റിട്ട് എന്തിനാ പറ?
ഷീറ്റ് മാറിപ്പോണോ?
എന്റെ മണ്ണെ, ഷീറ്റ് ആടിട്ട് എന്തിനാ? ഷീറ്റ് ആടിട്ട് എന്തിനാ?
മഴ കൊണ്ടിട്ട്.
മഴ കൊള്ളാൻ അതിന്റെ തോട്ടം ഉണ്ടാണ്ടേ? ഓട്ട ഉള്ളോണ്ടല്ലേ ഷീറ്റിട്ട്?
ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്. കല്യാണത്തിന് വിളിക്കാം ബാബേ. ഇവന് മറ്റേ പള്ളിക്കര ഭഗവതി അങ്ങനെ കാര്യത.
ഷീറ്റ് എന്തിനാ ഇടാനുള്ള? ഷീറ്റ് ഇടാൻ എന്താ കാരണം? ഓട്ടം ഉണ്ടായിട്ടല്ലേ? അതാ ചോദിക്കുന്നേ. അല്ല, എനിക്ക് നമുക്ക് പിന്നെ തുടങ്ങാം.
ഞങ്ങൾക്ക് ഹിന്ദി അറിഞ്ഞൂടാ.
ഹിന്ദി ആടെ അറിയും.
ഇനി
हम सब भारतीय हैं.
है, मैं शरण है, ये अभिनव यूके है,
അല്ല നീ ഹേ അല്ല നീ പോ. നീ പോ, നീ പോ.
ये श्रीदेव है। हम सब किधर जा रहे हैं?
മതേര.
मदेरा।
क्यों जे क्यों?
क्यों? एंजॉय, खुशी में, खुशी खुशी के मस्ती करने के लिए।
मस्ती करने के लिए.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കല്യാൺ ജംഗ്ഷനിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് വേണം നേരല് പോവാൻ. വൈറ്റ് ഷർട്ട് ബൈ അവരാണ് നമ്മളെ നേരലിലേക്ക് പോവാൻ ഹെൽപ്പ് ചെയ്തത്.
നീ പിടിച്ചാട്ടെ.
നമ്മള് പോകേണ്ട ട്രെയിനിന്റെ അവസ്ഥ പ്രാർത്ഥിച്ചു കല്യാൺ ട്രെയിൻ കുഴപ്പമില്ല.
പിടിക്കടാ. ആ, ഇതെങ്ങനെയും കാരണം.
ആ, അപ്പം പിന്നെ കുഴപ്പമില്ല. Rest rest. അങ്ങനെ നമ്മൾ നാസിക്കിലെത്തി. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം മത്തേറാനിലേക്ക് പോവാൻ.
പേശണ്ടാ.
അപ്പൊ നമ്മൾ എങ്ങോട്ട് പോകുന്നു ഗായ്സ്? മത്തേരാൻ.
മാറ്റേരാ.
ഓരോ ചുരം കയറുന്നോറും സീൻ ക്ലൈമറ്റ് ആയി ഗൈസ്. അങ്ങനെ നമ്മൾ മത്തേറാൻ റീച്ച് ചെയ്തിട്ടുണ്ട്.
ഓ, പറയ്.
ഇനിയാണ്
2 3 4. പടാ പടാ പടാ. ഫുൾ ഓഫ് കുതിരകൾ.
ഒരു ബയ്യ നമുക്ക് റൂം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടി പോന്നത്. ഇത് ഈ കാണുന്നതാണ് ബയ്യ മുന്നബായി. ഓറ വീട് ആ കാണുന്ന മലേൻ്റെ അപ്പുറത്തുനിന്നോറ് പറഞ്ഞേ.
कैसे वॉकिंग से चलता है?
ആടുന്ന് 3-4 കിലോമീറ്റർ ഉണ്ട് പറഞ്ഞേ ഓറ വീട്ടിലേക്ക്. മീൻസ് മത്തേരാൻ ഓർക്ക് അടുത്തേക്ക് ഓറ വീട്ടിലേക്ക് 4 കിലോമീറ്റർ ആണ് പറയുന്നത്.
3-4 किलोमीटर का। 3-4 किलोमीटर है।
4 കിലോ.
ഇതെന്ത് സംഭവം എന്നായിരിക്കും അറിയിതൊന്ന് കമന്റ് ചെയ്തിട്ടാ. എനക്കെന്നാ നീറ്റിക്കില്ല. നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ മൈറ പോയിന്റ്. അതിനാടുന്ന് കാണാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വിചാരിച്ച് റൂമിൽ പോയിട്ട് കാണാം.
ഈ റൂം നമുക്ക് കിട്ടിയത് ജസ്റ്റ് പെർ ഹെഡ് 200 റുപ്പീസിനാണ്. അത് ഓഫ് സീസൺ ആയതുകൊണ്ടാണ് പറഞ്ഞത്. സീസണിൽ പോകുന്നതാണെങ്കിൽ, സീസൺ വെച്ചാൽ വീക്കെൻഡ്സിൽ പോകുന്ന ടൈമിലാണെങ്കിൽ നല്ല പൈസ ആവുന്നല്ലോ പറയുന്നത്. പക്ഷെ ഇത് നല്ല കുഴപ്പമില്ലാത്ത റൂമാണ്.
ठीक है, दो room.
Two rooms.
Two rooms, extra bed.
Mattress.
Extra bed चाहिए? एक्स्ट्रा बेड കിട്ടും.
Three person bed. Three person.
European class नहीं है വ്ലോഗ്. യെസ്, ഇതിന്റെ ഉള്ളിൽ കൂടെ എടുക്കണം. ഇതിന് വ്ലോഗ് തുടങ്ങി അവരെ നാട്ടുകാർ അറിയണ്ടേ?
ഇവരും
എല്ലാവരും കുതിര സവാരി ടോപ്പാണ് കേട്ടോ. വണ്ടി നമ്മൾ ഇതിലെല്ലാം പോകും. ആടാ, ഇത് കെട്ടിക്കില്ലടാ.
അർച്ചല്ലോ.
മൈറ പോയിന്റ്, മത്തേരാണ് മൈറ പോയിന്റ്. വിഷയം വിഷയം സ്ഥലം. എങ്ങനെയുണ്ട് മൈറ പോയിന്റ്?
കിടിലം, കാണണ്ടാണ്. ഒരു ദിവസം വരണ്ടേയാണ് ഇവിടെ.
<laughs>
ബംഗാളി.
ഏതാ? എന്റെ കിട്ടി കാരണം എന്തെങ്കിലും പച്ചപ്പാമ്പ് ഫോട്ടോ ഷൂട്ടിന്
നമുക്കിവിടെ കടിക്കുന്ന വേറെ.
പച്ചപ്പാമ്പ് ഇവിടെ ഉണ്ട്. അതിലും വേറിട്ട് തരാം. ഓട്ടോമോട്ട നല്ല സുന്ദരിയാണ്.
കഴിഞ്ഞിട്ടാ.
അല്ലാ, ആള് വിട്രാ. ഏടി എത്തിക്കുന്നുണ്ട്. ഏടിയായിരിക്കും എത്തി. ആ, അതന്നെ അതന്നെ, ആടാ. നമ്മളെത്തി, നമ്മളെത്തി ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു. സീതയെ പോണ്ട കാരണം നമ്മളങ്ങനെ എല്ലാം തിരിഞ്ഞെത്തി. അത്.